ഇടുക്കിയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും മഴയിൽ വ്യാപക നാശനഷ്ടം. മുല്ലപ്പെരിയാറിലെ വെള്ളം തുറന്നുവിട്ടതോടെ തീരപ്രദേശങ്ങളിലെ വീടുകളിലും വെള്ളം കയറി. വെള്ളാരംകുന്നിൽ മൺകൂനയിലേക്ക് സ്കൂട്ടർ ഇടിച്ചു കയറി ഒരാൾ മരിച്ചു. ഇടുക്കിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു ജില്ലാ ഭരണകൂടം.
മുല്ലപ്പെരിയാർ ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതോടെയാണ് സ്പിൽവേ ഷട്ടറുകളിലൂടെ കൂടുതൽ വെള്ളം പുറത്തേക്കൊഴുകി തുടങ്ങിയത്. ഇതോടെ തീരദേശ പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. കടശ്ശിക്കാട് ആറ്റോരം, മഞ്ചുമല ആറ്റോരം, വികാസ് നഗർ, ചന്ദ്രവനം എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. അടിയന്തര സാഹചര്യമുണ്ടായാൽ പെരിയാറിന്റെ തീരപ്രദേശങ്ങളിലുള്ള ആളുകളോട് മാറി താമസിക്കാനാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെയുണ്ടായ ശക്തമായ മഴയിലാണ് കുമളിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായ നാശനഷ്ടമുണ്ടായത്.
എല്ലാ സാധനവും അതിനകത്തിട്ട് കുറച്ചൊക്കെ ഞങ്ങൾ കരയെ കയറ്റി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ അതിനകത്തോട്ട് ഇറങ്ങാനും പറ്റിയല്ല. ഇനി വെള്ളം തുറന്നു വിട്ടാൽ ഒട്ടും ഇറങ്ങാനൊക്കത്തില്ല. എല്ലാം അങ്ങോട്ട് അങ്ങനെ അങ്ങനെ ഇട്ടേച്ച് കുറച്ചൊക്കെ സാധനം പറ്റുന്നതൊക്കെ എടുത്തോണ്ട് ഇക്കരയിലോട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ വെള്ളം വരും, വന്നു കഴിഞ്ഞാൽ അത് മുങ്ങുക തന്നെ ചെയ്യും. ആ വീട്ടിലൊക്കെ തീരുമാനം തന്നെ റോട്ടിൽ ഇരിക്കുകയല്ല, അതെങ്ങോട്ട് പോകാനേ നമ്മള് ഒന്നുമില്ല. ആരും ആരും ഇങ്ങോട്ട് വന്നിട്ടുമില്ല, വന്നൊന്നും പറഞ്ഞിട്ടുമില്ല, അവര് ഒന്നും മിണ്ടിയിട്ടുമില്ല.
വലിയകണ്ടം, അട്ടപ്പളം, കുഴിക്കണ്ടം, പെരിയാർ കോളനി, കുമളി ടൗൺ എന്നിവിടങ്ങളിൽ വെള്ളം കയറി. ദേശീയപാതയിലും ഒന്നാം മൈൽ പത്തുമുറി റോഡിലും പലയിടങ്ങളിലും മണ്ണിടിഞ്ഞു. കനത്ത മഴയിൽ റോഡിലേക്ക് വീണ മൺകുനിയിലേക്ക് ബൈക്കിടിച്ച് കയറി വെള്ളാരംകുന്ന് സ്വദേശി തങ്കച്ചൻ മരിച്ചു. ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ടായതിനാൽ സാഹസിക ജലവിനോദങ്ങൾക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kerala Vision News, Idukki.